ഇത് കണ്ടാൽ തന്നെ സംതൃപ്തിയായി, സന്തോഷമായി. എന്തൊരു ഭംഗി നോക്കി നോക്ക്. കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഫുള്ള് മരുന്നാ, അതുകൊണ്ട് കഴിക്കുന്നില്ല. പക്ഷെ നിനക്കും വരില്ല. ഞാൻ കേരള കേരള. ಸ್ವಲ್ಪ ಹಾಯ್ ಮಾಡಿ, ಹಾಯ್. ನನ್ನ ಭಾಷೆ ನಿಮ್ಗೂ ಬರಲ್ಲ. ಇದು ಏನು ಮಾಡ್ತೀರಿ ನೀವು?
ಕನ್ನಡ ಮಾತಾಡ್ತಾ ಇದ್ರು.
ಕನ್ನಡ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಮಾತಾಡ್ತೆ.
ಇದು ವೇಸ್ಟ್ ಕಾಯಿ ತೆಗಿತಾ ಇದೀವಿ.
ಏನು?
ವೇಸ್ಟ್ ಕಾಯಿ.
ವೇಸ್ಟ್ ಕಾಯಿಯಾ? ಓಕೆ, ಡ್ಯಾಮೇಜ್ ಕಾಯಿ ಇದೆಯಾ ಇಲ್ಲಿ?
ಡ್ಯಾಮೇಜ್. ಕಾಯಿ.
ಅದು ಸ್ವಲ್ಪ ತೋರಿಸು ಡ್ಯಾಮೇಜ್ ಕಾಯಿ.
ಡ್ಯಾಮೇಜ್ ಕಾಯಿ ಅಂತ ತೋರ್ಸಮ್ಮ.
ಓಕೆ, ಇದೆಲ್ಲ ಡ್ಯಾಮೇಜ್ ಕಾಯಿಗಳല്ലേ? ಓಕೆ ಓಕೆ. ಇದು ಅಷ್ಟು ಇದು ತಿನ್ನಕ್ಕಾಗುತ್ತಾ ಈಗ?
ಆಗಲ್ಲ.
ಆಗಲ್ಲ. ಓಕೆ, ಕ್ಲೀನ್ ಮಾಡಬೇಕಾ? ಏ
ಕ್ಲೀನ್ ಮಾಡ್ಬೇಕು, ಇನ್ನ ಹಣ್ಣಾಗಿಲ್ಲ.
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 ആ ശരി, പഴമായിട്ടില്ല അല്ലേ? ആഹാ. ಏ, ಏನು ಏನಕ್ಕ? ನನ್ನ ಭಾಷೆ ನಿಮ್ಗೆ ಅರ್ಥ ಆಯ್ತಾ?
ಹಾ, ಅರ್ಥ ಆಯ್ತು.
ಅರ್ಥ ಆಯ್ತಾ?
ನೀವು ಮ- ಕೇರಳ ಆಯ್ತು, ನಾವು ಮೈಸೂರು.
ಮೈಸೂರಾ? ಮೈಸೂರಲ್ಲ, ಇದು ಚಿಕ್ಕಬಳ್ಳಾಪುರ.
ಹೌದು, ಇದು ಚಿಕ್ಕಬಳ್ಳಾಪುರ, ನಾವು ಮೈಸೂರವರು.
ಹೌದಾ? ನೀ ಮೈಸೂರಾ? ಓಕೆ, ನಾನು ವಯನಾಡು ಹತ್ರ.
ಹೌದೇನಾ?
ಅದೇ ಕರೆಕ್ಟು. ಏ ಕೇರಳ ಕೇರಳಕ್ಕೆ ಬರ್ತಾರಾ? ಬರ್ತಾ ಇದ್ರಾ ಅಣ್ಣ? ಯಜಮಾನ್ರೇ, ಚೆನ್ನಾಗಿದ್ದೀರಾ?
ಕೇರಳ ನಮ್ದು.
ಕೇರಳ ಕೇರಳ. ಚೆನ್ನಾಗಿದ್ದೀರಾ?
ಕನ್ನಡ ಮಾತಾಡ್ತಾರೆ.
ಕನ್ನಡ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಮಾತಾಡ್ತೆ. ഇത് പച്ചമുന്തിരി സെക്ഷൻ. ഇനി അപ്പുറത്ത് നമുക്ക് ചുവപ്പ് മുന്തിരി ഉണ്ട്, ഒന്ന് പോയി നോക്കാം. ഛെ മോനെ, ഇതൊരു ലോകം തന്നെ കേട്ടോ. മുന്തിരിന്റെ മുന്തിരി പാടങ്ങൾ കേട്ടില്ലേ? ഇതാണ് ഒറിജിനൽ മുന്തിരി പാടം. ഈ മുന്തിരി കുറച്ച് പച്ച കളറാണല്ലോ.
അവിടെ ക്യാമറ ഉണ്ട്, ഇവർക്ക് പ്രശ്നമാണ്.
വാ, ഇതിന് റെഡ് റെഡ് ബ്ലൂ എന്ന് പറയുന്ന ലൈറ്റാണ് ഇത്. സൂപ്പർ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അത് അഞ്ച് ഏക്കറിൽ നീണ്ട് നീർന്ന് കിടക്കുക. നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിക്കുന്നുണ്ട്, ഉള്ളിൽ കയറാൻ പാടില്ല. വളരെ റിസ്ക് എടുക്ക് റിസ്ക് എടുത്തെടുക്കുന്ന ഷോട്ടുകളാട്ടോ വിഷ്വൽസ്. മാക്സിമം നമ്മൾ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത്. എന്തൊരു ഭംഗിയല്ലേ! വാവ്, മനോഹരം, അതിമനോഹരം. ഇത് കണ്ടാൽ തന്നെ സംതൃപ്തിയായി, സന്തോഷമായി. എന്തൊരു ഭംഗി നോക്കി നോക്ക്. കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഫുള്ള് മരുന്നാ, അതുകൊണ്ട് കഴിക്കുന്നില്ല.
ಇದು ಎಷ್ಟು ದಿನ ಬೇಕು ಇಷ್ಟು ಈ ಥರ ಆಗಕ್ಕೆ?
ಆರು ತಿಂಗಳು ಆಗ್ಬೇಕು.
ಆರು ತಿಂಗಳ? ಆರು ಮಾസം കൊണ്ടാണ് ഇത് ഈ ഒരു വിളവ് ഈ- ഈ ലെവൽ എത്തുന്നത്. ഓക്കെ, ಇದು ಇದು ಪೂರ್ಣ ಪೂರ್ಣ ಆಯ್ತಾ? ಓಕೆ, ಇದು ಹೆಸರು?
Red blue.
Red blow.
Rate?
Rate ನೂರ ಐವತ್ತು.
ಹಾಂ, ನೂറ്റി അമ്പത് രൂപ, നൂറ്റി അമ്പത് രൂപ കെ ജി.
ಹ್ಞೂ, ಕೆ ಜಿ.
ഹോൾസെയിലാ കെ ജിയാ?
K G.
ಆ ಥರ ಹೌದಾ? ಓಕೆ, ಎರಡು ಎಕರ. ಇದ್ರಲ್ಲಿ ಗೊಬ್ಬರ ಎಲ್ಲ ಗೊಬ್ಬರ
ಗೊಬ್ಬರ ಎಲ್ಲ ಇಲ್ಲಿ ಹಾಕೋದು.
ಇಲ್ಲಿ ಹಾಕದ? ಓಕೆ, ಎಷ್ಟು ಎಷ್ಟು?
ಇದೆಲ್ಲ ಮಣ್ಣು ತೆಗ್ದ್ಬಿಟ್ಟು ಅದಕ್ಕೆ.
Okay okay okay.
അതായത് വളം ഇതിന്റെ മുരടാണ്, മുരട്ടിലാണ്, അതായത് നമ്മുടെ ഈ താഴത്താണ് ഇതിന്റെ വളങ്ങളൊക്കെ പ്രയോഗിക്കുന്നത്. ಎಷ್ಟು ಎಷ್ಟು ಗೊಬ್ಬರ ಗೊಬ್ಬರ ಮಾಡ್ತದೆ?
ಒಂದು ಗಿಡಕ್ಕೆ ಎರಡೆರಡು ಬಟ್ಲಾಕ್ತಾರೆ.
ആ ആ അമ്പോ എന്റെ അമ്മ, ഇത്ര ഇത്ര മരുന്ന്.
ಇಷ್ಟಿಷ್ಟು ಇಷ್ಟು ದಪ್ಪ ಇರ್ತೈತೆ.
മറ്റേ സ്പ്രേ സ്പ്രേ ഇനി മാറ്റില്ല.
ಸ್ಪ್ರೇ ಮೂರ್ ದಿವ್ಸಕ್ಕೊಂದ್ಸಾರಿ ಮಾಡೋದು.
മൂന്ന് ദിവസം കൂടുന്ന സമയത്ത് ഓരോ ഒരു തവണ സ്പ്രേ അടിക്കും. ഈ സ്പ്രേന്റെ കളറാണ് ഈ കാണുന്നത്, വൈറ്റ് കാണുന്നത് കേട്ടോ. ഇത്ര ഇത് ഇത് ആ
ಇದು ಇತ್ತೈತೆ ಇದು. ಇವಾಗ ಕಲರ್ ಬಂದೈತೆ ಕೆಂಪು.
ಹೌದಾ? ഇപ്പൊ ചോപ്പ് കളർ വന്നല്ലേ?
ಹ್ಮ್ ಹ್ಮ್
ഓക്കെ, ഇതാണ് പ്യുവർ, നമ്മുടെ പൂർണ്ണ വളർച്ചയെത്തിയ സാധനം എന്ന് പറയുന്നത്, പ്രായപൂർത്തിയായത്. ദാ, ഇതെല്ലാം പൂർണ്ണ, ഇതെല്ലാം പൂർണ്ണല്ലേ?
ಹಾ ಹಾ.
പൂർത്തി, ഇതെല്ലാം പൂർത്തിയായത്. ഓക്കെ, പൂർണ്ണയല്ല, പൂർത്തി പൂർത്തി. എന്തൊരു ഭംഗിയാ നോക്കിയേ. നോക്ക് നോക്ക് നോക്ക്.
ನೀವು ಆ ಕಡೆ ಹೋಗ್ಬೇಡಿ, ನಮ್ ಬೈತಾರೆ. ನಮ್ಮ ಮನೆಯೊಳಗೆ ಇಟ್ಟು ಬಂದ್ಬಿಡಿ ನೀವು ಕಡೆಗೆ.
ശരി ശരി ശരി.
ಒಳಕ್ಕೆ ಬಿಡಬಾರ್ದು ಅಂತಾರೆ, ಕ್ಯಾಮ್ರಾ ಇಕ್ಕವ್ರೆ ಒಳಗಡೆ.
ಹೌದಾ? അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞു. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ ലക്ഷ്യമാക്കി വീണ്ടും യാത്ര തുടരുകയാണ്. ബൈ.